മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ സുരേഷ് ഗോപിയുടെ മകൻ മാധവിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ഇദ്ദേഹം സിനിമയിലും സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ സജീവമാണ്. അച്ഛൻ സുരേഷ് ഗോപിയെയും ഏട്ടൻ ഗോകുൽ സുരേഷിനെയും പോലെ തന്നെ അഭിനയത്തിലേക്കുള്ള ചുവടുവെപ്പിലാണ് മാധവും. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. സിനിമയിലേക്ക് എത്തും മുമ്പ് തന്നെ ഗോസിപ്പ് പേജുകളിലും മാധവ് നിറഞ്ഞു നിന്നിരുന്നു. ഗോസിപ്പ് പേജുകളിൽ താരത്തിന്റേതായി പുറത്തുവരാറുള്ള വാർത്തകൾ പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെയായിരുന്നു. സുരേഷ് ഗോപിയുടെ മകൻ മാധവ് നായകനായി എത്തുന്ന പുത്തൻ സിനിമയാണ് കുമ്മാട്ടിക്കളി. ഈ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി എത്തിയപ്പോൾ ആദ്യമായി വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് മാധവ്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. പല മാധ്യമങ്ങളും എന്നെ കാണുന്നത് നാട്ടിലെ ഒരു എലിജിബിൾ ബാച്ചിലർ ആയിട്ടാണ്. എന്നെക്കൊണ്ട് അവർ ഒരുപാട് തവണ സോഷ്യൽ മീഡിയയിലൂടെ വിവാഹം കഴിപ്പിച്ചിട്ടുണ്ട്. എന്റെ നല്ല സുഹൃത്തുക്കളുമായുള്ള ഫോട്ടോകൾ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള വിവാഹ വാർത്തകൾ അധികവും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരാറുള്ളത്. എന്നെ മാധ്യമങ്ങൾ നാല് തവണ കല്യാണം കഴിപ്പിച്ച ഒരു വ്യക്തിയാണ് സെലിനുമായിട്ട്. സെലിനും ഞാനും പ്രണയത്തിലാണ് എന്നും വിവാഹിതരാകാൻ പോകുന്നു എന്നൊക്കെയായിരുന്നു അന്ന് വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. എന്നാൽ ഇതിൽ പിന്നെ സത്യമില്ല എന്നറിഞ്ഞതോടെ ആരാധകർക്കെല്ലാം വ്യാജ വാർത്തയാണെന്ന് മനസ്സിലായി. പിന്നെ അതിനെക്കുറിച്ചൊന്നും ആരും സംസാരിച്ചു കേട്ടിട്ടില്ല. എന്റെ ചേച്ചി ഭാഗ്യ സുരേഷിന്റെ കല്യാണത്തിന് ഞാനും ദിലീപ് അങ്കിളും മീനാക്ഷിയും ഒക്കെയായിട്ട് ഫോട്ടോകൾ എടുത്തിരുന്നു. അന്ന് ആ ഫോട്ടോ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ വന്ന വാർത്തകൾ തീർത്തും ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ളതായിരുന്നു. ഞാനും മീനാക്ഷിയും പ്രണയത്തിലാണ്, ഞങ്ങളുടെ വിവാഹ നിശ്ചയം വാക്കാൽ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ പുറത്തു വന്നത്. എന്നാൽ ഇതിലും സത്യമില്ല എന്നറിഞ്ഞതോടെ ആ വാർത്തകളും കെട്ടടങ്ങുകയായിരുന്നു. എന്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കളുമായിട്ടാണ് എനിക്ക് ഇത്തരത്തിലുള്ള ഗോസിപ്പുകൾ വരാറുള്ളത്. സിനിമയിൽ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് അനുപമ. അനുപമയും ഞാനുമുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച സമയത്ത് ഞാനും അനുപമയും പ്രണയത്തിലാണ് എന്നൊക്കെയായിരുന്നു വാർത്തകൾ വന്നിരുന്നത്. ഞാൻ പക്കാ സിംഗിളാണ്, മിങ്കിളാവാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ ഞാൻ എന്റെ കരിയറിനാണ് കൂടുതലും മുൻഗണന കൊടുത്തിട്ടുള്ളത്. കുടുംബജീവിതം ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വീട്ടുകാർ അങ്ങനെ തീരുമാനിക്കുന്നുണ്ട് എങ്കിൽ ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ എന്തായാലും ഞാൻ പക്കാ സിംഗിളാണ്, വിവാഹത്തെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല എന്നായിരുന്നു മാധവ് വിവാഹത്തെക്കുറിച്ച് ആദ്യമായി പ്രതികരിച്ചത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് മാധവിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. മാധവ് നായകനായെത്തുന്ന പുത്തൻ സിനിമയാണ് കുമ്മാട്ടിക്കളി.